പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ആലപ്പുഴയിൽ ഭിക്ഷാടന സമരം. ആലപ്പുഴ കളക്ടറേറ്റിന് മുന്നിലാണ് സമരം സംഘടിപ്പിച്ചത്. പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുക, എൻപിഎസ് പെൻഷൻകാർക്ക് മുൻഗണനാ വിഭാഗത്തിലുള്ള റേഷൻ കാർഡ് നൽകുക, ഗ്രാറ്റുവിറ്റി അനുവദിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് Kerala Movement for Old Pension Scheme സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഭിക്ഷാടന സമരം സംഘടിപ്പിച്ചത്. ആലപ്പുഴ സിവിൽ സ്റ്റേഷന് മുന്നിൽ നടന്ന ഭിക്ഷാടന സമരം മുൻ എംഎൽഎ ഷാനിമോൾ ഉസ്മാൻ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന പ്രസിഡന്റ് നിസാമുദ്ദീൻ ശാസ്താംകോട്ട അധ്യക്ഷത വഹിച്ചു.
കേരള സർക്കാർ സർക്കാർ സേവിച്ച ജീവനക്കാരെ, സിവിൽ സർവീസിൽ നിന്നും റിട്ടയർഡായ ജീവനക്കാരെ ഭിക്ഷയെടുക്കൽ സമരത്തിലേക്ക് സർക്കാരും ഇവിടുത്തെ സംഘടനാ പ്രവർത്തനങ്ങളും നമ്മളെ തള്ളിവിട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ 60 വയസ്സ് കഴിഞ്ഞ വയോവൃദ്ധന്മാർ എങ്ങനെയാണ് ജീവിക്കുന്നതെന്ന്, അതല്ലെങ്കിൽ അവർ സമൂഹത്തിൽ അവർ ചെയ്ത എന്താണ് അവർ തിന്മ ചെയ്തത് എന്ന് പോലും പറയാതെ അവരുടെ പെൻഷൻ നിഷേധിച്ചു, ഡിസിആർജി നിഷേധിച്ചു. വെറും പിഎഫ്ആർഡിയുടെ പേര് പറഞ്ഞാണ്. പിഎഫ്ആർഡി എന്ന് പറയുന്നത് ജസ്റ്റിസ് യതീഷ് ചന്ദ്ര കമ്മീഷൻ റിപ്പോർട്ട് പറയുന്നത് അത് സർക്കാർ ഒരു ഓർഡിനൻസിലൂടെ നടപ്പാക്കുകയാണ് പിഎഫ്ആർഡി. വീണ്ടും സർക്കാരിനൊരു ഓർഡിനൻസിലൂടെ അത് പിൻവലിക്കാൻ പറ്റും. പിന്നെ നമ്മൾ ജീവനക്കാരെ ഇവരെന്തിനാണ് ഇത്രയും വിഷമിപ്പിക്കുന്നതെന്ന് നമുക്കറിയാൻ പാടില്ല. നമ്മൾ തന്നെ വ്യത്യസ്തമായ സമരങ്ങൾ എറണാകുളം ജില്ലയിൽ മേനകയിൽ, അതുപോലെ കാക്കനാട് സിവിൽ സ്റ്റേഷനിൽ, സെക്രട്ടേറിയറ്റിൽ, പാലക്കാട് സിവിൽ സ്റ്റേഷൻ തരമായി സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമരങ്ങളെല്ലാം നമ്മൾ പട്ടിണിയാണ് എന്നുള്ള ഓരോ സർക്കാരിനെ അറിയിക്കാൻ വേണ്ടി, ഇവിടുത്തെ സംഘടനാ നേതാക്കളെ അറിയിക്കാൻ വേണ്ടി മാത്രമാണ് നടക്കുന്നത്.